നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ കർക്കിടക മാസം ആത്മീയമായി വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു സമയമാണ്. ദൈവാധീനം ധാരാളമായി നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയം, ഭക്തിസാന്ദ്രമായ രാമായണ മാസം എന്നാണ് ഈ കർക്കിടകത്തെ നമ്മൾ വിശേഷിപ്പിക്കുന്നത്. ഇവിടെ വ്യാഴവും ശനിയും ശുഭകരമായ ഫലത്തെ പ്രദാനം ചെയ്ത് ശുഭസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ തന്നെ അഞ്ച് നക്ഷത്രക്കാർക്ക് വളരെയധികം മാറ്റത്തിൻ്റെ ഒരു മാസം കൂടിയാണ് ആരംഭമായിരിക്കുന്നത്. രാജയോഗ സമയമാണ് അഞ്ച് നക്ഷത്രക്കാർക്ക് തുടങ്ങിയിരിക്കുന്നത്. വളരെയധികം നേട്ടങ്ങൾ ഈ അഞ്ച് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ലഭിക്കുന്ന സമയമായിരിക്കും ഈ കർക്കിടക മാസം. സമ്പത്തുണ്ടാകുന്നതാണ്, വിദ്യ ആർജിച്ചെടുക്കാനുള്ള കഴിവുണ്ടാകുന്നതാണ്, നേട്ടമുണ്ടാകുകയും മേന്മ വർദ്ധിക്കുകയും ധനസമ്പാദ്യം അല്ലെങ്കിൽ ധനസമ്പാദനത്തിനുള്ള മാർഗങ്ങൾ തുറക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ രാജയോഗമാണ് അഞ്ച് നക്ഷത്രക്കാർക്ക് ഈ കർക്കിടക മാസം പ്രദാനം ചെയ്യുന്നത്. കാരണം ഇവിടെ വ്യാഴവും അതേപോലെ തന്നെ ശനിയും ശുഭകരമായ സ്ഥാനത്ത് നിൽക്കുന്നതിനാലാണ് ഈ രാജയോഗം അഞ്ച് നക്ഷത്രക്കാർക്ക് ഈ കർക്കിടക മാസത്തിൽ ലഭിച്ചിരിക്കുന്നത്. അഞ്ച് നക്ഷത്രക്കാർ ആരൊക്കെയാണ്, അവർക്ക് ഈ രാജയോഗത്തിൻ്റെ ഫലമായി തുടർന്ന് ലഭിക്കാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഈ അധ്യായത്തിലൂടെ പ്രതിപാദിക്കുന്നത്. ആ നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്നതിലേക്ക് കടക്കാം. കർക്കിടക മാസത്തിൽ വ്യാഴവും ശനിയും അനുകൂലമായതിൻ്റെ ഫലമായി ഭാഗ്യം തെളിയുന്ന അഞ്ച് നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമായി വരുന്നത് ഉത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് വളരെയധികം സാമ്പത്തിക മേന്മ, അഭിവൃദ്ധി, സമ്പത്തിനുള്ള മാർഗങ്ങൾ തുറക്കപ്പെടുക എന്നീ അവസ്ഥകൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. സാമ്പത്തികമായി വളരെയധികം ഒരു സുരക്ഷിതത്വം ഉണ്ടാകും. സാമ്പത്തികമായ ഒരു സേവിങ്സ് ഒക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന സമയമാണ്. അതേപോലെ വ്യക്തിപരമായിട്ടും പല ബന്ധങ്ങൾ, അതായത് നമ്മൾ നമ്മൾ ചിലപ്പോൾ ചില ആളുകളെ അറിയണമെന്നും അവരുമായി കൂടുതൽ അടുക്കണമെന്നൊക്കെ ആഗ്രഹിക്കാറുണ്ട്. അവരിൽ നിന്ന് ചില നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിന് വലിയ മുതൽക്കൂട്ടാകും എന്ന് നമ്മൾ വിചാരിക്കാറുണ്ട്. പക്ഷെ ചിലപ്പോൾ അത് സാധിക്കാതെ വരികയും ചെയ്യുന്നുണ്ട്. ഇവിടെ ഉത്രം നക്ഷത്രക്കാർക്ക് ഈ കർക്കിടക മാസത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില ആളുകളുമായി സംവദിക്കാനും അവരുടെ അറിവുകൾ നിങ്ങളിലേക്ക് എത്താനും അതുപോലെ ചില നിർദ്ദേശങ്ങളിലൊക്കെ നിങ്ങളിലേക്ക് എത്താനുമൊക്കെ സാധ്യമാകുന്ന സമയമാണ്. കർമ്മമേഖലയിൽ നേട്ടമുണ്ടാകുന്നതാണ്. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ബിസിനസ് ഒന്നുകൂടെ വിപുലീകരിക്കാനുള്ള അവസരമൊക്കെ വന്നു ചേരുന്നതാണ്. ആരോഗ്യപരമായ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ ഒരു മോചനം ലഭിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ ഒരു കർക്കിടക മാസം ഉത്രം നക്ഷത്രക്കാരായ ആളുകൾക്ക് ശാരീരികമായി അല്ലെങ്കിൽ ആരോഗ്യപരമായി വളരെയധികം മെച്ചപ്പെട്ട ഒരു സമയം തന്നെയാണ്. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം കഴിഞ്ഞ സമയങ്ങളിൽ. ഈ കർക്കിടക മാസത്തിൽ ഒരു സന്തോഷത്തോടു കൂടിയുള്ള സമയങ്ങളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. സന്തോഷം ധാരാളം കുടുംബത്തിൽ വർദ്ധിക്കുന്ന സമയം കൂടിയാണ് ഉത്രം നക്ഷത്രക്കാർക്ക്. ആത്മീയമായി മറ്റൊരു തലത്തിലേക്ക് ഉയരാൻ ഈ ഒരു സമയം നിങ്ങൾക്ക് ചിന്തകൾ മനസ്സിൽ എത്തിച്ചേരുന്നതാണ്. പല പല തോന്നലുകൾ വരും. ക്ഷേത്ര ദർശനങ്ങൾ ചെയ്യാനുള്ള ആഗ്രഹം നിങ്ങളിലേക്ക് ഉടലെടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. അങ്ങനെ ആത്മീയമായി മറ്റൊരു തലത്തിലേക്ക് ഉയരാനുള്ള ആ ഒരു ഭാഗ്യം കൂടി ആ ദൈവാധീനം കൊണ്ട് തന്നെയാണ് ഉണ്ടാകുന്നത്. കൂടാതെ ഇവിടെ രാജയോഗ സമയം കൂടിയാണ്. അപ്പോൾ വളരെയധികം ഭക്തി ആർജിച്ചെടുക്കാനും ശക്തി ആർജിച്ചെടുക്കാനും നേട്ടങ്ങൾ ആർജിച്ചെടുക്കാനും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു കർക്കിടക മാസത്തിൽ സാധിക്കുന്നതാണ്. രണ്ടാമത്തെ നക്ഷത്രമായി വരുന്നത് പുണർതമാണ്. പുണർതം നക്ഷത്രക്കാരായ ആളുകൾക്കും കർക്കിടക മാസം വളരെയധികം നേട്ടത്തിൻ്റെയാണ്. കൂടാതെ അകന്നു കഴിഞ്ഞ ചില ആളുകളുടെ വീണ്ടും ഒരു സമാഗമത്തിനൊക്കെയുള്ള ഒരു ഭാഗ്യം ഈ സമയത്തുണ്ടാകുന്നുണ്ട്. അകന്ന് ചിലപ്പോൾ കുടുംബത്തിൽ നിന്ന് ചില പ്രധാനപ്പെട്ട അംഗങ്ങളുടെ അകൽച്ചയൊക്കെ നിങ്ങളെ മാനസികമായി ഒരുപാട് വ്യതകളിൽ കൊണ്ടുചെന്ന് എത്തിച്ചിട്ടുണ്ട്. അതൊക്കെ മാറുന്ന, അവരുമായി വീണ്ടും സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കുന്ന സമയമാണ്. നിങ്ങൾക്കും ആത്മീയമായി ഒരു മറ്റൊരു തലത്തിലേക്ക് ഉയരാനുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. ദൈവാധീനം ഉള്ളതുകൊണ്ട് തന്നെയാണ് മറ്റൊരു തലത്തിലേക്ക്, ആത്മീയപരമായ ഒരു ചിന്തനത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത് തന്നെ. കുടുംബജീവിതത്തിൽ സമാധാനം ഉണ്ടാകുന്നതാണ്, സന്തോഷമുണ്ടാകുന്നതാണ്, ഐക്യം വന്നു ചേരുന്നതാണ്. ഒരു വീട്ടിൽ പത്ത് പേരല്ലേ അഞ്ചു പേരുണ്ടെങ്കിൽ അഞ്ചു പേരും അഞ്ച് അഭിപ്രായമായി നിന്നാൽ അവിടെ ഐക്യം ഉണ്ടാകുന്നില്ല. ഇവിടെ അഞ്ചു പേരും ഒരേ കുടക്കീഴിൽ ഒരേ അഭിപ്രായത്തോടു കൂടി ഒരേ സ്നേഹവാത്സല്യത്തോടു കൂടി മുന്നോട്ട് പോകുമ്പോഴാണ് ആ കുടുംബത്തിന് ഐക്യമുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ആ ഒരു അവസ്ഥയിൽ ഈ കർക്കിടക മാസം പുണർത നക്ഷത്രക്കാരായ ആളുകളുടെ കുടുംബത്തിൽ ഐക്യം കൊണ്ടുതരുന്നുണ്ട്, സമാധാനം കൊണ്ടുതരുന്നുണ്ട്, സാമ്പത്തികമായൊരു മാറ്റം ഉണ്ടാകുന്നുണ്ട്. ഈ ഇടക്കാലമായി ലോണുകളൊക്കെ ഉള്ളത് അടയ്ക്കാൻ അല്പം പ്രയാസങ്ങളൊക്കെ വന്ന് മുടങ്ങിക്കിടക്കുന്ന ആളുകളൊക്കെ ആയിരിക്കും നിങ്ങൾ. അപ്പോൾ അതിൽ നിന്നൊരു മോചനം എന്നോണം സാമ്പത്തികമായൊരു മാറ്റം ഉണ്ടാകുന്നുണ്ട്. ധനസഹായങ്ങളൊക്കെ ലഭിക്കാനുള്ളത് ഗവൺമെൻറ്റിൽ നിന്ന് ചിലപ്പോഴുള്ള ധനസഹായങ്ങൾ മുടങ്ങിക്കിടന്നിട്ടുണ്ടെങ്കിൽ ആ മുടക്കമൊക്കെ മാറി അത് നിങ്ങളിലേക്ക് സുഗമമായി എത്തിച്ചേരാനുള്ള ഒരു ഒരു ഭാഗ്യം ഈ സമയത്തുണ്ടാകുന്നുണ്ട്. ചില തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടതായ സമയമാണ്. പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ ചിലപ്പോൾ വിവാഹവുമായി ബന്ധപ്പെട്ടതാകാം, അല്ലെങ്കിൽ ചില വസ്തുവകകളുമായി ബന്ധപ്പെട്ടതാകാം. അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടതായി വരുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ എന്ത് വേണമെന്ന് വെച്ചാൽ നല്ല രീതിയിൽ ശ്രദ്ധാപൂർവം വേണം തീരുമാനങ്ങൾ എടുക്കുവാനായിട്ട്. ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. അല്ലാതെ നോക്കുകയാണെങ്കിൽ പുണർതം നക്ഷത്രക്കാർക്ക് ഈ കർക്കിടക മാസം വളരെയധികം നേട്ടത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയുമാണ്. അടുത്ത മൂന്നാമത്തെ നക്ഷത്രം മകരം രാശിയിൽ വരുന്ന തിരുവോണമാണ്. തിരുവോണ നക്ഷത്രക്കാർക്കും സാമ്പത്തികമായിട്ടും കർമ്മമേഖലാപരമായിട്ടും വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ചില പുതിയ ജോലിക്കുള്ള വാഗ്ദാനങ്ങളൊക്കെ എത്തിച്ചേരുന്ന സമയമാണ്. ചില ഓഫറുകളൊക്കെ ജോലിക്ക് ഉള്ളതായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില ഓഫറുകളൊക്കെ ലഭിക്കാൻ ഈ ഒരു സമയം ഭാഗ്യം കാണുന്നുണ്ട്. ചില ഉത്തരവാദിത്വങ്ങളൊക്കെ കൂടാനുള്ള ഒരു ഭാഗ്യവും, അതായത് പ്രൊമോഷനുള്ള സാധ്യത കാണുന്നുണ്ട്. കൂടാതെ ജോലി കിട്ടുമ്പോൾ തന്നെ, അതായത് ഇതുവരെ ജോലി ഇല്ലാതിരുന്നൊരു വ്യക്തിയാണെങ്കിൽ ജോലി കിട്ടുമ്പോൾ തന്നെ അല്പം ഉത്തരവാദിത്വങ്ങൾ, ഒരു മെച്യൂരിറ്റിയൊക്കെ വരേണ്ട ഒരു സമയം കൂടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസരം ഈ കർക്കിടക മാസത്തിൽ തന്നെ നിങ്ങൾക്ക് വന്നു ചേരുകയാണ്. ഭാവിയിലേക്ക് ഉള്ള ചില തീരുമാനങ്ങൾ, ചില മുൻകരുതൽ എന്നോണം ചില തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടതായ സമയം കൂടിയാണ്. ചില സാമ്പത്തികമായ ഒരു നിക്ഷേപത്തിനൊക്കെയുള്ള സമയം തെളിയുന്നുണ്ട്. അപ്പോൾ കുറച്ച് സേവിങ്സ് ഒക്കെ ആകാമെന്നൊരു ചിന്ത മനസ്സിലേക്ക് വരികയും അതിൻ്റെ ഫലമായിട്ട് അല്പം സേവ് ചെയ്യാനുള്ള ഭാഗ്യം കൂടി നിങ്ങൾക്ക് മനസ്സും വരും. അതോടൊപ്പം തന്നെ അതിനുള്ള ഭാഗ്യം കൂടി നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാകുന്ന, അല്ലെങ്കിൽ ഈ ഒരു കർക്കിടക മാസത്തിൽ ആരോഗ്യപരമായി വളരെയധികം ബുദ്ധിമുട്ടുകളൊന്നും നിങ്ങളെ തേടി എത്തുകയില്ല എന്ന് തന്നെ ഈ ഒരു സമയം കാണുന്നുണ്ട്. പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റമുണ്ടാകുന്ന സമയമാണ്. നല്ല രീതിയിൽ ദൈവാധീനം നിലനിൽക്കുന്നതിനാൽ തന്നെ ഒട്ടുമിക്ക പ്രശ്നങ്ങളും അകന്നു പോവുകയും ഭാഗ്യത്തിൻ്റെ ഒരു ഒഴുക്ക് നിങ്ങളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നതാണ്. ചോതിയാണ് അടുത്ത നക്ഷത്രം. ചോതി നക്ഷത്രക്കാർക്കും ചില മുടങ്ങിക്കിടന്ന കാര്യങ്ങളൊക്കെ പുനരാരംഭിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. ഒരുപാട് കാര്യങ്ങൾ മുടങ്ങിക്കിടപ്പുണ്ട്. ജോലി, വിവാഹം, വീട് പണി, വസ്തു വാങ്ങൽ, അങ്ങനെയുള്ള പല കാര്യങ്ങളും മുടങ്ങിക്കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ മുടക്കം മാറി വീണ്ടും ഒന്ന്, അത് നമ്മൾ പറയുന്നത് സടകുടഞ്ഞെഴുന്നേൽക്കുന്നതെന്ന്, അങ്ങനെ ഒരു ഒരു പുനരാരംഭിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. വളരെയധികം അനുയോജ്യമായ സമയമാണ് ചോതി നക്ഷത്രക്കാർക്ക് ഈ കർക്കിടക മാസം. സാമ്പത്തികമായ ഒരു മാറ്റം ഉണ്ടാകുമെന്നതിൽ സംശയമേ വേണ്ട. കൂടാതെ ലോട്ടറി പോലെയുള്ള ചില സമ്മാന പദ്ധതികളിൽ നിന്നും ഭാഗ്യം ലഭിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. ഭാഗ്യത്തിൻ്റെ തുണ ഈ കർക്കിടക മാസത്തിൽ നിങ്ങൾക്കൊപ്പം തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. മെച്ചപ്പെട്ട ആരോഗ്യമാണ്. മാനസികമായി ഒരുപാട് വ്യതകൾ അല്ലെങ്കിൽ ടെൻഷനുകൾ, സ്ട്രെസ്സുകൾ അനുഭവിക്കുന്ന നിങ്ങൾക്കതൊക്കെ മാറി ഒരു മനസ്സൊന്ന് റിലാക്സ് ആകുന്ന സമയം കൂടിയായിരിക്കും ഈ കർക്കിടക മാസം. എപ്പോഴും പ്രാർത്ഥനയോടുകൂടി വേണം ഏതു കാര്യങ്ങളെയും കൈകാര്യം ചെയ്യുവാനായിട്ട്. അടുത്ത നക്ഷത്രം അനിഴമാണ്. വൃശ്ചികം രാശിയിൽ വരുന്ന അനിഴം നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി വളരെയധികം മാറ്റത്തിൻ്റെ ഒരു സമയം തന്നെയാണ്. ആരോഗ്യപരമായും ഈ കർക്കിടക മാസത്തിൽ ഒരു പ്രശ്നങ്ങളും നിങ്ങളെ ബാധിക്കുകയില്ല. ജോലി സ്ഥലത്ത് നിന്നും നേട്ടത്തിൻ്റെ സമയമാണ്. ചില അംഗീകാരങ്ങളൊക്കെ നിങ്ങളെ തേടിയെത്തുന്നതാണ്. കൂടാതെ പ്രൊമോഷനൊക്കെയുള്ള സാധ്യത ഈ കർക്കിടക മാസത്തിൽ ഉണ്ടാകുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ അധ്വാനം ചെയ്യുന്നവരാണ്. വിയർപ്പൊഴുക്കി തന്നെയാണ് ജീവിക്കുന്നത്. നല്ല രീതിയിൽ അധ്വാനിച്ചാണ് നിങ്ങൾ ജീവിക്കുന്നത്. എങ്കിലും അതിനനുസരിച്ചുള്ള ഒരു നീക്കിയിരിപ്പ്, ഒരു സേവിങ്സ് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് വേണമെങ്കിലും പറയാം. അങ്ങനെ ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ കർക്കിടക മാസത്തിൽ അല്പം നീക്കിയിരിപ്പിനൊക്കെ, അതായത് വരവ് വർദ്ധിക്കുമെന്ന് സാരം. വരവ് വർദ്ധിക്കുകയും ചെലവുകൾ കുറയുകയും അതിൻ്റെ ഫലമായി അല്പം ധനം നിങ്ങൾക്കൊന്ന് സ്വരുക്കൂട്ടാനുള്ള അവസരം ഈ കർക്കിടക മാസത്തിൽ ഉണ്ടാകുന്നതാണ്. കൂടാതെ ജോലി ഒന്ന് മാറണം എന്നൊക്കെ വിചാരിക്കുന്ന ആളുകളാണെങ്കിലും ഈ അനിഴം നക്ഷത്രക്കാർക്ക് കർക്കിടക മാസം പുതിയ ജോലിക്കുള്ള ഓഫറുകളൊക്കെ വരാൻ സാധ്യത കാണുന്നുണ്ട്. മനസ്സിനും ശരീരത്തിനും ഒരു ശാന്തത തോന്നുന്ന സമയമായിരിക്കും കർക്കിടക മാസം. പൊതുവെ എല്ലാവരും പഞ്ഞമാസമാണ്, ആകെ ഒരു മനസ്സിന് ഒരു റെസ്റ്റ് ഇല്ലാത്ത അവസ്ഥ തോന്നാറുണ്ട്, അല്ലെങ്കിൽ ക്ഷീണമാണെന്നൊക്കെ പറയുമ്പോഴും നിങ്ങൾക്ക് പൊതുവെ മനസ്സിനൊരു ശാന്തത സമാധാനം തോന്നും. എന്തെന്നാൽ ദൈവാധീനം ധാരാളമായിട്ടുള്ള ഒരു സമയമായിരിക്കും ഈ കർക്കിടക മാസം നിങ്ങൾക്ക്. അതുകൊണ്ടാണ് മനസ്സിനൊരു ശാന്തതയും സമാധാനവും തോന്നുന്നത്. കൂടുതലും ആത്മീയമായി നിങ്ങൾ നല്ലൊരു ലെവലിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് ഈ ഒരു സമയത്തിൻ്റെ ആ ദൈവാധീനം കൂടുതലായി എത്തുകയും ചെയ്യും. അതിൻ്റേതായിട്ടുള്ള ഒരു മാറ്റം നിങ്ങൾക്ക് തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നുകയും ഒരു നിങ്ങൾക്ക് ചുറ്റും ഒരു പ്രഭാവലയം ഉള്ളതായി തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്. ആ പൂജാമുറിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ അനിഴം നക്ഷത്രക്കാരായ പലർക്കും അത് തോന്നിയിട്ടുണ്ടാവും. ഈ വീഡിയോ കേൾക്കുമ്പോൾ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, പ്രാർത്ഥനാ മുറിയിൽ ചെന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ ഒരു കർക്കിടകം തുടങ്ങിയ ശേഷം ഒരു മാറ്റം നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ എന്ന് സ്വയം ഒന്ന് വിലയിരുത്തുക. അല്ലെങ്കിൽ ഇന്നൊന്ന് പ്രാർത്ഥിക്കുന്ന വേളയിൽ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഒരു പ്രത്യേക പോസിറ്റിവിറ്റി അല്ലെങ്കിൽ പ്രത്യേക ഒരു പ്രകാശം മനസ്സിലേക്ക് എത്തിച്ചേരുന്നതായി തോന്നും. അത് ഈ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിൽ ഈ കർക്കിടക മാസത്തിൽ അനിഴം നക്ഷത്രക്കാർക്കുള്ളൊരു വളരെ വലിയൊരു പ്രത്യേകതയാണ്. വളരെയധികം ദൈവാധീനം നിറഞ്ഞു നിൽക്കുന്ന സമയമായതിനാൽ തന്നെയാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രനെ മനസ്സിൽ ധ്യാനിക്കുക, പ്രാർത്ഥിക്കുക. കൂടാതെ രാമായണ പാരായണം ഞാൻ മുന്നേ മുന്നേ ഉള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. കഴിയുന്ന അത്ര വരികൾ ഒന്ന് ചൊല്ലുക, പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് അറിയുന്നത് പോലെ അല്പം തെറ്റുകൾ വന്നാൽ വീണ്ടും ഒന്ന് തിരുത്തി മുന്നോട്ട് പോവുക. ഒരു വലിയ ഒരു ശ്രേഷ്ഠമായ ഭാവി അതിലൂടെ തന്നെ, അല്ലെങ്കിൽ പുണ്യം, നമ്മൾ പറയാറുണ്ട് പുണ്യം കിട്ടുമെന്ന്, അത് തന്നെ നമുക്ക് മാത്രമല്ല നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങൾക്കും തലമുറകളോളം അതിൻ്റെ ആ പുണ്യം നിലനിൽക്കുകയും ചെയ്യും. ധനമാണെങ്കിൽ പെട്ടെന്ന് തീർന്നു പോകും, പക്ഷേ പുണ്യം അങ്ങനെയല്ല. നമ്മുടെ ഓരോ പ്രവൃത്തിയിൽ നമ്മൾ ചെയ് ആർജിച്ചെടുക്കുന്ന പുണ്യം അത് മറ്റുള്ള തലമുറകൾ കൂടാണ് നമ്മൾ പകർന്നു നൽകുന്നത്. ആ ഒരു ബോധത്തോടെ വേണം വായനയൊക്കെ നടത്തുവാനായിട്ട്. നല്ല ഒരു സമയം, രാജയോഗ സമയം തന്നെയാണ് ഈ അഞ്ച് നക്ഷത്രക്കാർക്ക് ഈ കർക്കിടക മാസത്തിൽ ലഭിച്ചിരിക്കുന്നത്.